നമസ്കാരം. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ സംഘടന SDPIയുടെ പരസ്യ പിന്തുണ Congress ഇന് ഇപ്പോൾ പുലിവാല് പിടിച്ച സ്ഥിതിയാക്കി. അതായത് നിലവിൽ ലോക്സഭയിൽ 400 തികയ്ക്കാൻ BJP ശ്രമിക്കുമ്പോൾ രാജ്യത്തൊട്ടാകെയായി നിലവിൽ 40 തികയ്ക്കാൻ പാടുപെടുകയാണ് നമ്മുടെ Congress. ആ സാഹചര്യത്തിലാണ് SDPIയുടെ പരസ്യ പിന്തുണ. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് അവർക്ക് തുപ്പാനും വയ്യ. ഒരു രാജ്യവിരുദ്ധ സംഘടനയുടെ പിന്തുണ പരസ്യമായി സ്വീകരിച്ചാൽ കൊടും വിമർശനങ്ങൾ നേരിടേണ്ടി വരികയും ചെയ്യും. അതേസമയം തങ്ങളുടെ നേരും നെറിയും വോട്ടിന് വേണ്ടി പണയം വെക്കേണ്ടി വരികയും ചെയ്യും. എന്നാലോ സ്വന്തമായിട്ട് ഒരു 10 സീറ്റ് തികയ്ക്കാനും പാടാ. അപ്പോ മുന്നിലുള്ള ഒരേ ഒരു വഴി ഇത് മാത്രം. എന്തായാലും സംഭവം UDFന് വയ്യാവേലിയാണ്. SDPI പിന്തുണ നൽകുന്നത് തീവ്രവാദത്തോട് സന്ധി ചെയ്യലാണെന്നാണ് നിലവിൽ ഉയർന്നു വരുന്ന ആരോപണം. Rahul Gandhi SDPI പിന്തുണ വാങ്ങുന്നു എന്ന പ്രചാരണമാണ് ദേശീയ തലത്തിൽ ശക്തമാക്കുന്നത്. പിന്മുറക്കാർ രാജ്യത്തിന് നല്ലതിനു വേണ്ടി പോരാടിയവർ ആണെങ്കിൽ നിലവിലിപ്പോൾ ഒരു രാജ്യവിരുദ്ധ സംഘടനയുടെ പിന്തുണ തേടുന്ന സാഹചര്യത്തിലാണ് പാർട്ടിയുള്ളത്. എന്തിനു വേറെ, ഏതാനും വർഷങ്ങൾക്ക് മുമ്പേ ഇതേ SDPIയുടെ കൊലക്കത്തിക്ക് ഇരയായി കൊല്ലപ്പെട്ട പുന നൌഷാദിന്റെ അതേ പാർട്ടിയാണ് ഇന്ന് അവർക്ക് തന്നെ താങ്ങാൻ പോകുന്നത്. ആര് വന്നാലും പോയാലും എന്ത് അല്ലേ, പാർട്ടിക്ക് വേണ്ടത് വോട്ട് മാത്രം. അതും ഏത് വിധേനയും വോട്ടുണ്ടാക്കണം. കഷ്ടം തന്നെ. കഴിഞ്ഞ തവണ Rahul Gandhi യുടെ റോഡ് ഷോയിൽ കണ്ട മുസ്ലിം ലീഗ് പതാക വടക്കേ ഇന്ത്യയിൽ വലിയ വിവാദമായിരുന്നു. കൂടാതെ Rahul Gandhi മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലത്തിൽ തന്നെ മത്സരിക്കുന്നു എന്നത് SDPI UDFന് പിന്തുണ നൽകാൻ പ്രധാന കാരണവുമായി. കൂടാതെ സംഭവവുമായി ബന്ധപ്പെട്ട് രാമനഗരിയിൽ വെച്ച് Amit Shah ഇതിനെക്കുറിച്ച് സംസാരിക്കുകയുമുണ്ടായി. അതായത് ഒരു വശത്ത് ബാംഗ്ലൂരുവിൽ സ്ഫോടനങ്ങൾ നടക്കുന്നു, മറുവശത്ത് SDPI Congress ഇനെ പിന്തുണച്ചു എന്ന വാർത്ത കേൾക്കുന്നു. ഇത് ശരിയാണെങ്കിൽ Congress ഭരണത്തിന് കീഴിൽ കർണാടകയിലെ ജനങ്ങൾ എങ്ങനെ സുരക്ഷിതരായിരിക്കും? Amit Shah ചോദിക്കുന്നു. SDPI Congress ഇനെ പിന്തുണയ്ക്കുന്നതിൽ തനിക്ക് ഞെട്ടലില്ലെന്ന് പറഞ്ഞ Amit Shah വർഗീയവാദികളുടെ പിന്തുണയോടെ Congress വർഷങ്ങളായി ദേശവിരുദ്ധ പ്രചാരണങ്ങളിൽ ഏർപ്പെടുകയാണെന്നും ആരോപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്തില്ലെന്നും UDFനെ പിന്തുണയ്ക്കുമെന്നും SDPI സംസ്ഥാന പ്രസിഡന്റ് Muvattupuzha Ashraf Moulavi അറിയിച്ചിരുന്നു. ദേശീയ തലത്തിൽ BJP വിരുദ്ധ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന പാർട്ടിയാണ് Congress. ആ നിലയിലാണ് UDFന് മുൻഗണന നൽകുവാൻ തീരുമാനിച്ചതെന്നും അഷ്റഫ് മൗലവി പറഞ്ഞു. എന്തായാലും Congress ഇന്റെ പോക്ക് ഇതെങ്ങോട്ടാണെന്നറിയില്ല. ഒരു രാജ്യവിരുദ്ധ സംഘടനയുടെ പിന്തുണ തേടുന്ന പൊളിറ്റിക്കൽ പാർട്ടിയിലേക്കുള്ള പരിണാമം വളരെ ദുസ്സഹമാണ്. ജനങ്ങൾക്ക് കരുതലാവേണ്ടവർ തന്നെ ഒരു രാജ്യത്തിന് മൊത്തത്തിൽ കുഴി തോണ്ടുന്ന അവസ്ഥ. പക്ഷേ മറ്റൊന്നുണ്ട്, പേടിക്കേണ്ട കാര്യമില്ല. എന്തൊക്കെ കാണിച്ചാലും അധികാരത്തിൽ കയറുകയൊന്നുമില്ല. എങ്കിലും ഒരു രാജ്യവിരുദ്ധ സംഘടനയുടെ പിന്തുണ തേടുക എന്നത് നാണക്കേട് തന്നെയാണെന്ന് നമുക്ക് അടിവരയിട്ട് പറയാം.